സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയ്ക്ക് വേണ്ടിയിട്ട് പയ്യനെ നോക്കുന്ന കാര്യമൊക്കെ അറിഞ്ഞ് വരുണാകെ ടെൻഷനായിട്ടിരിക്കുവാണ്. തനിക്ക് രാധികയെ നഷ്ടമാകുക എന്നുള്ള ഭയം കാരണം വരുണിന്റെ മനസ്സമാധാനം കിട്ടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അമ്പലത്തിലേക്ക് എത്തുന്ന രാധികനെയാണ്. ഈ സമയം രാധികയെ കാണാനും സംസാരിക്കാനുമായിട്ട് ജീവ അമ്പലത്തിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടാകും. അങ്ങനെ അമ്പലത്തിലെത്തിയ രാധികയെ കാണുന്നതും ജീവ അരികിലേക്ക് ചെന്ന് സംസാരിക്കുവാണ്. വീണ്ടും തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം രാധികയോട് തുറന്നു പറയുവാണ് ജീവ. ഞാനിക്കാര്യം തൻ്റെ വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. തന്നെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ വീട്ടുകാരുമായി തൻ്റെ വീട്ടിലേക്ക് വരട്ടെ, അതിലെനിക്ക് തൻ്റെ ഒരു സമ്മതം മാത്രം മതി. ഈ സമയം രാധികയാണെങ്കിൽ എങ്ങനെ ജീവയെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നറിയാതെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. അങ്ങനെ രാധികയും ജീവയും തമ്മിൽ അവിടെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് തന്ത്രികളെ പുറത്തേക്ക് വരുവാണ് കേട്ടോ. ആ സമയത്തായിരിക്കും രാധികയും ജീവയും ഒന്നിച്ച് നിന്ന് സംസാരിക്കുന്നത് തന്ത്രികൾ കാണുന്നത്. അങ്ങനെ അത് കാണുന്ന തന്ത്രികൾ ഒരു നിമിഷം സംശയത്തോടു കൂടി രണ്ടാളും ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് പെട്ടെന്ന് രാധികയെ വിളിക്കുവാണ് കേട്ടോ. ആ സമയം രാധിക ടെൻഷനോടെ അച്ഛൻ്റെ അരികിലേക്ക് പോകുവാണ്. അങ്ങനെ രാധികയോട് പൂജ പൂജക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരുക്കാൻ പറഞ്ഞ് അമ്പലത്തിലേക്ക് പറഞ്ഞു വിടുവാണ്. എന്നിട്ട് തന്ത്രികളെ നേരെ ചെന്ന് ജീവയെ കണ്ട് സംസാരിക്കുവാണ്. ഈ സമയം ജീവ തൻ്റെ മനസ്സിലുള്ള രാധികയോടുള്ള ഇഷ്ടമെല്ലാം തന്ത്രികളോട് തുറന്നു പറയുവാണ്. രാധികയെ വിവാഹം കഴിക്കണം എന്നാണ് തൻ്റെ ആഗ്രഹം എന്നും പറയുവാണ്. അങ്ങനെ ജീവയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ദേവന് ഒത്തിരി സന്തോഷമാകുവാണ്. തൻ്റെ മകൾക്ക് ഇത്ര നല്ലൊരു ബന്ധം തന്നെ കിട്ടിയല്ലോ. അങ്ങനെ ജീവയെ കൊണ്ട് തന്നെ രാധികയെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിക്കുവാണ് കേട്ടോ തന്ത്രികൾ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാധികയെ പെണ്ണുകാണൽ ചടങ്ങിനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന യശോദേനെയാണ്. രാധികയാണെങ്കിൽ വേറെ വഴിയൊന്നുമില്ലാതെ എല്ലാത്തിനും നിന്ന് കൊടുക്കേണ്ടി വരുവാണ് കേട്ടോ. ഈ സമയം ദേവൻ രാധികയുടെ അരികിലേക്ക് വരുവാണ്. മോളെ, ഇന്ന് മോളെ പെണ്ണ് കാണാൻ വരുന്ന ചെക്കനെ കാണുമ്പോൾ മോള് ഞെട്ടും. മോൾക്ക് ആ പയ്യനെ ഒത്തിരി ഇഷ്ടമാകും, അത് അച്ഛനുറപ്പാ. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാധികയെ പെണ്ണ് കാണാനായിട്ട് വീട്ടിലെത്തുന്ന ജീവേനെയും ഫാമിലീനെയാണ് കേട്ടോ. അങ്ങനെ ജീവയെ കാണുന്നതും രാധിക ഒന്ന് ഷോക്കാകുവാണ്. യശോദക്കും ദേവനും എല്ലാവർക്കും ജീവനെയും ഫാമിലിയൊക്കെ ഒത്തിരി ഇഷ്ടമാകുവാണ് കേട്ടോ. അങ്ങനെ ജീവയുടെയും രാധികയുടെയും വിവാഹം നടത്താനായിട്ട് അവർ തീരുമാനിക്കുവാണ്. ഇതേസമയം കണിമംഗലത്താണെങ്കിൽ വരുണിനെയും പ്രിയങ്കയും കൂടി ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെ എവിടെയെങ്കിലും പറഞ്ഞു വിടാനുള്ള പ്ലാനിലായിരിക്കും പരമേശ്വരനും പത്മിനിയൊക്കെ ചേർന്ന്. അങ്ങനെ അവർ വരുണോടും രാധികയോടും ഏതൊരു സ്ഥലത്തേക്ക് പോകാൻ പറയുന്നുണ്ട്. ഈ സമയം പത്മിനി പറയണേ, എന്താണെങ്കിലും കുട്ടികൾ രണ്ടാളും ഇതുവരെ ഹണിമൂണിനൊന്നും പോയിട്ടില്ലല്ലോ, ഇത് അവരുടെ ഹണിമൂൺ ട്രിപ്പ് കൂടി ആയിക്കോട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ അതനുസരിച്ച് എന്തോ ഒരു യാത്രക്ക് പോകാനായിട്ട് ഒരുങ്ങിയിറങ്ങുന്ന വരുണിനെയും പ്രിയങ്കേനെയും കാണിക്കുന്നുണ്ട്. അവർ രണ്ടാളും കാറിൽ കയറി അച്ഛനോടും അമ്മയോടും ഒക്കെ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു സീനും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ജീവയുടെ ജീവനാകുമോ രാധിക? വരുണിന് തൻ്റെ ജീവൻ്റെ പാതിയായ പെണ്ണിനെ തിരികെ വീണ്ടെടുക്കാൻ പറ്റുമോ? ഇതെല്ലാം അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.